എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഇന്ന് ഈ വീഡിയോയിൽ കൂടി നോക്കുന്നത് ഇനി എത്ര നാൾ കൂടി അക്കരെ കൊട്ടിയൂരിലേക്ക് സ്ത്രീകൾക്ക് പ്രവേശിക്കാം എന്നതാണ്. കേരളത്തിൻ്റെ വാരണാസി എന്നറിയപ്പെടുന്ന കൊട്ടിയൂർ വൈശാഖ മഹോത്സവം ആരംഭിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ എട്ടിന് തുടങ്ങി ജൂലൈ നാലിന് അവസാനിക്കുന്ന വൈശാഖ മഹോത്സവം ഏകദേശം ഒരു മാസത്തോളം കാലം നീണ്ടു നിൽക്കുന്നു. ജൂലൈ നാലിന് തീരുന്ന കൊട്ടിയൂർ വൈശാഖ മഹോത്സവത്തിൽ അക്കരെ കൊട്ടിയൂരിലേക്ക് സ്ത്രീകൾക്ക് പ്രവേശിക്കാൻ കഴിയുന്നത് ഈ വരുന്ന ജൂൺ മുപ്പത് ഉച്ച ശീവേലി വരെ മാത്രമാണ്. ജൂൺ മുപ്പത് ഉച്ച കഴിഞ്ഞാൽ പിന്നെ അക്കരെ കൊട്ടിയൂരിലേക്ക് സ്ത്രീകൾക്ക് പ്രവേശനം ഉണ്ടായിരിക്കുന്നതല്ല. അപ്പോൾ ഇതുപോലുള്ള നല്ല വീഡിയോസിനായി ഈ ചാനൽ ഇതുവരെ സബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് അടിക്കുക. ഇനിയും ഇതുപോലുള്ള നല്ല വീഡിയോസുമായി വീണ്ടും കാണാം.